ത്രിയേക ദൈവത്തിന്റെ വന്യതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. 50 നോമ്പിലെ മൂന്നാം ഞായർ, തളർവാദ രോഗിയെ സൗഖ്യമാക്കിയത് സ്മരിക്കുന്ന ഞായറാഴ്ച. വിശുദ്ധ മർക്കോസ് ഏവങ്കേലിയസ്തായി എഴുതിയ നമ്മുടെ കർത്താവിന്റെ രക്ഷാകര സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെ. ചിന്തകളൊന്ന്, മധ്യസ്ഥതയ്ക്ക് ഉത്തമ ഉദാഹരണം. 4 പേർ ചുമന്നുകൊണ്ടുവന്നു. കഷ്ടപ്പെട്ടാണ് വീടിന്റെ മുകളിൽ എത്തുന്നതും മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ കട്ടിലോടെ കർത്താവിന്റെ മുമ്പിൽ ഇറക്കുന്നതും. ഒരു വലിയ ത്യാഗത്തിന്റെ കഥ അവിടെ പറയുന്നുണ്ട് ഈ സംഭവം. ആ ചുമന്നുകൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ടാണ് തളർവാദ രോഗിയെ കർത്താവ് സൗഖ്യമാക്കുന്നത്. അത് ഏവങ്കേലിയസ്ഥൻ പ്രത്യേകം രേഖപ്പെടുത്തുന്നു. മധ്യസ്ഥതയ്ക്ക് അർഹപ്പെട്ടവയ്ക്ക് മറുപടി കിട്ടും തീർച്ച. സമൂഹത്തിൽ കട്ടിന്റെ 4 കാലുകളായി കണക്കാക്കേണ്ടതാണ്. 1, ആരാധനാ സമൂഹം. 2, മാതാപിതാക്കൾ. 3, ഗുരുക്കന്മാർ. 4, സമൂഹം വിശാലമായ അർത്ഥത്തിൽ. ഈ 4 കൂട്ടരും ഒത്തുചേർന്നാൽ മഹാത്ഭുതങ്ങൾ നടക്കും. കർത്താവ് കൽപ്പിക്കുന്നു, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ എവിടെ കൂടുന്നുവോ അവരുടെ ഇടയിൽ ഞാനുണ്ട്. മഹാപുരോഹിത പ്രാർത്ഥനയിൽ കർത്താവ് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, യോഹന്നാൻ 17, പിതാവേ, നാം ഒന്നായിരിക്കുന്ന പോലെ ഇവരും നമ്മിൽ ഒന്നായിരിക്കേണ്ടതിന്. ആ ഒത്തൊരുമയിൽ ഏത് കാര്യവും മധ്യസ്ഥ ദൈവത്തിൽ നിന്ന് കൃപ കിട്ടും. 2, വിശുദ്ധ യോഹന്നാൻ 5-ാം അധ്യായത്തിൽ 38 വർഷം രോഗബാധിതനായി കിടന്നവനെ എഴുന്നേൽപ്പിച്ചു വിടുന്ന കർത്താവിനെ നമുക്ക് കാണാം. അവന്റെ രോഗം എന്തായിരുന്നു എന്നവിടെ പറയുന്നില്ല. കിട്ടുന്ന നക്കാപ്പിച്ചകളും വാങ്ങി കുളക്കരയിൽ ആലസ്യത്തിൽ അലസതയിൽ മടിപിടിച്ച് കാഴ്ചകളും കണ്ട് സുഖേന കിടക്കുകയായിരുന്നു എന്ന് വേണം കരുതുവാൻ. വേദപുസ്തക പണ്ഡിതർ അങ്ങനെയാണ് പറയുന്നത്. അവനെ കിടക്കയെടുത്ത് നടക്കാൻ പറഞ്ഞ ശാസനാരൂപത്തിലല്ലേ. ഇന്നും പലവിധ ലഹരിക്ക് ആമഗ്നരായി ആലസ്യത്തിൽ കഴിയുന്ന സാമൂഹ്യ മാധ്യമങ്ങളെ കാഴ്ചകളും കണ്ട് എനിക്കല്പം പോലും അനങ്ങാൻ വയ്യ എന്ന് പറഞ്ഞ് മടിപിടിച്ചിരിക്കുന്നവരെ ദൈവിക നാമത്തിൽ എഴുന്നേൽപ്പിച്ചു വിടുവാൻ സഭയ്ക്കും സമൂഹത്തിനും കഴിയണ്ടേ? ഇല്ലെങ്കിൽ പിന്നെ എന്തിന് സഭയും സമൂഹവും? എന്താണ് നമ്മുടെ ഉത്തരവാദിത്തം? ഹസ്കിയേൽ 37-ാം അധ്യായത്തിൽ ഉണങ്ങിയ അസ്ഥികളെ ജീവിപ്പിച്ചവൻ ചൂരച്ചെടിയുടെ ചുവട്ടിൽ മരിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് കിടന്നുറങ്ങിയ ഏലിയാവിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചവൻ ഇന്നും നമ്മോടൊപ്പമുണ്ട്. അത് മനസ്സാകേണ്ടതായ കാര്യമാണ്. തളർച്ച ബാധിച്ചവന് തണലായി നിൽക്കാതെ എഴുന്നേൽപ്പിക്കാനാണ് നാം ഉദ്യമിക്കേണ്ടത്, നാം പ്രവർത്തിക്കേണ്ടത്. 3, നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്: നമുക്ക് തളർച്ച ബാധിക്കുന്നുണ്ടോ? കുടുംബാംഗങ്ങളുടെയും സമൂഹത്തിന്റെയും നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ സഹകരിക്കുന്നവരുടെ നിസ്സഹകരണവും അലസതയും മടിയും കണ്ടിട്ട് നമുക്ക് തളർച്ച തോന്നുന്നുവോ? ഇതേ അനുഭവത്തിലായിരുന്നു സർവവല്ലഭനായി കരുതിയിരുന്ന സ്വർഗത്തിൽ നിന്ന് തീയിറക്കിയവനായ ഏലിയാവിനും പറ്റിയത്. പക്ഷേ ദൈവിക ശബ്ദം തിരിച്ചറിയാൻ പ്രാപ്തനായിരുന്നു ഏലിയാ ദീർഘദർശി. ദൈവിക സ്വരം കേട്ട് തളർച്ചയിൽ നിന്ന് എഴുന്നേൽക്കുന്നു. മാത്രമല്ല, ദൈവദൂതൻ നൽകിയ ഭക്ഷണം കഴിച്ച് ദൈവത്തിന്റെ പർവ്വതമായ ഹോറേബ് വരെ ഒരൊറ്റ നടത്തമായിരുന്നു. 40 രാവും 40 പകലും കൊണ്ട് അവിടെ എത്തുന്നു. നമുക്കും അതിന് കഴിയേണ്ടതുണ്ട്. പ്രാർത്ഥിക്കാം. എല്ലാ പാപവീഴ്ചയിലും തെറ്റുകളിൽ നിന്നും എന്നെ കോരിയെടുക്കണമേ. നിന്റെ പ്രാർത്ഥനയാൽ എഴുന്നേൽക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.